ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം വ്യാപക മണ്ണിടിച്ചൽ. ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ നിലം പൊത്തി. പത്ത് മീറ്ററിലേറെ ദൂരത്തിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഈ ഭാഗത്ത് ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചെങ്കിലും അപകട ഭീഷണിയായിട്ടാണ് മാറ്റി സ്ഥാപിച്ചത്. മാറ്റി സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റുകൾ അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതർ മാറ്റാൻ തയ്യാറായിരുന്നില്ല. ഈ പോസ്റ്റുകളാണ് മണ്ണിടിച്ചിലിൽ നിലം പൊത്തിയത്. മറ്റു പോസ്റ്റുകളും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങൾ വിണ്ടുകീറിയ നിലയിലാണ്. കാലവർഷം ശക്തമാവുന്നതോടെ മണ്ണിടിച്ചിൽ ശക്തമാവാൻ സാധ്യതയേറെയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയോട് ചേർന്നാണ് മണ്ണിടിച്ചിലുണ്ടായത്.
ഒരു കുറച്ച് ദിവസം മുന്നേ ഈ വലിയ ഹെവി ആയിട്ട് ഹൈഡ്രോളിക് കൊണ്ട് തോള ഇങ്ങനെ ഡ്രില്ല് ചെയ്തിട്ട് കമ്പി കയറ്റുന്ന ഒരു പ്രവൃത്തി തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി ജെർക്കിംഗ് ആയി ഈ മ- ഇതൊക്കെ ഇങ്ങനെ ക്രാക്കായി നിന്ന് മഴ പെയ്തര കംപ്ലീറ്റ് ഇടിഞ്ഞു പോകുന്നു. ഈ മഴക്കാലത്ത് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തി ഇപ്പം ചെയ്ത് ആ ഡ്രില്ല് ചെയ്തുകൊണ്ടാണ് ഈ ഇളക്കം വന്നിട്ട് ഓരോ അടുക്കടുക്കായിട്ടെല്ലാം കുട്ടയും പാറയെല്ലാം നേരെ റോഡിലേക്ക് വീണു. അതോടെ പോസ്റ്റും ടെമ്പററി പോസ്റ്റ് വെച്ചിട്ടിരുന്നു. ആ പോസ്റ്റിന്റെ എല്ലാം വീണ് ആകെ ഇതായി. അവിടെ ഭീഷണിയില്ല. ഇനിയുണ്ട് കുറേ സ്ഥലങ്ങളുണ്ട് ഇതേമാതിരി നിൽക്കുന്നത്. അങ്ങോട്ടൊക്കെ കുറേ സ്ഥലങ്ങൾ ഇതേമാതിരി കുണ്ടുകയറി നിൽക്കുന്നുണ്ട്. അതെപ്പോഴും നിലംപതിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൈവേയിൽ യാത്രക്കാരെല്ലാം ജനങ്ങളെല്ലാം പോകുന്ന സ്ഥലമാണ്. ഉടനെ എന്തെങ്കിലും പരിഹാരം കാണുന്നതിന്.